Hi friends, welcome to Crisl. Indian Premier ലീഗിലെ ഇന്ന് രണ്ട് മത്സരങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നത്. അതിൽ രണ്ടാമത്തെ മത്സരത്തിൽ punjabkings ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നേരിടുകയാണ്. ഈ മത്സരം നടക്കുന്നത് പഞ്ചാബ് കിങ്സിന്റെ ഒരു സെക്കൻഡ് ഹോം ഗ്രൗണ്ട് എന്നറിയപ്പെടുന്ന ഹിമാചൽ പ്രദേശിലെ ധരംശാലയിലാണ്. ധരംശാലയിലെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നല്ലപോലെ തണുപ്പുള്ള ഒരു കണ്ടീഷനാണ്. അതുകൊണ്ട് തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടുതലുള്ള ഒരു ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ നല്ല ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആണ്. നമ്മളെപ്പോഴും പറയുന്ന പോലെ മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഒരു കണ്ടീഷനൊക്കെ പറയുന്നത് പോലെ തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ, അതായത് പവർ പ്ലേയിൽ വലിയ വിക്കറ്റ് നഷ്ടം കൂടാതെ ഒരു 50 റൺസൊക്കെ നേടാനായിട്ട് സാധിക്കുകയാണെങ്കിൽ വലിയ സ്കോറിലേക്ക് പോകാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണ് ധരംശാലയിലേത്. ധരംശാലയിലെ ഗ്രൗണ്ടിന്റെ ഒരു ബ്യൂട്ടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗിയൊക്കെ നമ്മളെപ്പോഴും കാണുന്നതാണ്. നല്ല മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഗ്രൗണ്ടുകളിൽ ഒന്നാണ് ധരംശാലയിലെ ഹിമാചൽ പ്രദേശ് അസോസിയേഷന്റെ ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ആ ഗ്രൗണ്ടിൽ ഇനീഷ്യൽ സ്റ്റേജിൽ ഇതാണ് ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. കണ്ടീഷനാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം എപ്പോഴും മഞ്ഞ് വീഴ്ചയുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ആ ഒരു ഇനീഷ്യൽ സമയത്ത് നല്ലപോലെ ബോൾ സ്വിങ് ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു ഹൈ സ്കോറിംഗ് വെന്യൂ ആണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും പഞ്ചാബ് കിങ്സും തമ്മിൽ കഴിഞ്ഞ വർഷം നടന്ന ഒരു മത്സരത്തിൽ RCB 241 റൺസാണ് നേടിയത്. അതുകൊണ്ട് തന്നെ ഒരു പാർ സ്കോർ എന്ന് പറയുന്നത് 200-ന് മുകളിലാണ് ഈ ഗ്രൗണ്ടിൽ. ഏതായാലും ഇതാണ് അവിടുത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. പഞ്ചാബ് കിങ്സിന്റെ നിരയിലേക്ക് വരുമ്പോൾ വലിയ വ്യത്യാസങ്ങളൊന്നും അവരുടെ ടീമിലുണ്ടാവില്ല. നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ടീമിൽ മാറ്റം വരുത്താനുള്ള സാധ്യത കുറവാണ്. പ്രിയാൻഷ് ആര്യയും പ്രഭ് സിമ്രൻ സിംഗും തന്നെയായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. രണ്ടുപേരും മികച്ച ഫോമിലാണ്. നല്ല തുടക്കങ്ങൾ നൽകാനായിട്ട് അവർക്ക് സാധിക്കുന്നു. ഒരാൾ ഔട്ടായാലും മറ്റൊരാൾ ആ ഒരു ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടുവരുന്നതുണ്ട്. അതുപോലെ തന്നെ നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യരാണ്. നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ട് മനോഹരമായിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ശ്രേയസ് അയ്യർക്ക് സാധിച്ചിരുന്നു. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ജോഷ് ഇംഗ്ലീഷ് ആണ്. ജോഷ് ഇംഗ്ലീഷിനെ പല ഒരു പൊസിഷനിലും അവർ മാറി മാറി യൂസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ബാറ്ററാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ നേഹൽ വധേരയായിരിക്കും. നേഹൽ വധേര ആദ്യ മത്സരങ്ങളിലൊക്കെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ശശാങ്ക് സിംഗ് ആണ്. നല്ലൊരു ഫിനിഷറാണ് ശശാങ്ക് സിംഗ്. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ മത്സരത്തിലുണ്ടായിരുന്നത് സൂര്യാൻഷ് ഷെഡ്ഗെ എന്ന് പറയുന്ന മുംബൈയിൽ നിന്നുള്ള താരമാണ്. നമ്പർ 8 പൊസിഷനിൽ അസ്മത്തുള്ള ഒമർസായി ആണ്. അസ്മത്തുള്ള ഒമർസായി ഈ ഒരു മത്സരത്തിൽ ഉറപ്പായിട്ടും കളിക്കണം. കാരണം ഒരു ഓൾറൗണ്ടറാണ്. നല്ലപോലെ ബാറ്റിങ്ങും ബോളിങ്ങും ചെയ്യാൻ കഴിയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം കളിക്കണമെന്നാണ് നമ്മുടെ അഭിപ്രായം. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ മാർക്കോ യാൻസൺ ആണ്. ഈ ഒരു കണ്ടീഷൻസിൽ നല്ലപോലെ ബോൾ സ്വിങ് ചെയ്യിക്കാൻ സാധ്യതയുള്ള ഒരു ബോളറാണ് മാർക്കോ യാൻസൺ. അതുപോലെ തന്നെ നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ ഹർപ്രീത് ബ്രാർ ആണ്. നല്ലൊരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. ഒപ്പം തന്നെ അവരുടെ ബാറ്റിങ്ങിന് ഡെപ്ത് കൂട്ടാൻ സഹായിക്കുന്ന ഒരു ബാറ്റർ കൂടിയാണ്. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ അർഷദീപ് സിംഗ് ആണ്. എഗെയിൻ ബോൾ നല്ല പോലെ സ്വിംഗ് ചെയ്യിക്കുന്ന ബോളറാണെന്നറിയാം. ഈ കണ്ടീഷൻ അദ്ദേഹത്തിന് സൂട്ടബിൾ ആവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്പർ 12 പൊസിഷൻ, അതൊരു ഇമ്പാക്ട് സബായിട്ട് അവർ യൂസ് ചെയ്യുന്നത് യുസി ചഹലിനെ ആയിരിക്കും. യുസി ചഹൽ കഴിഞ്ഞ മത്സരത്തിലെ ഒരു മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. 4 വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ രണ്ടോ മൂന്നോ മത്സരങ്ങളായിട്ട് അവരുടെ ആ ഒരു ബോളിങ്ങിന്റെ കുന്തമുനയായിട്ട് മാറാനായിട്ട് യുസി ചഹലിന് സാധിക്കുന്നു. ഇനി ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു പ്ലേയിങ് ലെവലിലേക്ക് വരികയാണെങ്കിൽ മിച്ചൽ മാർഷും എയ്ഡൻ മാർക്രമും തന്നെയായിരിക്കും അവിടെ ഓപ്പണിംഗിൽ ഉണ്ടാവുക. നമ്മൾ PBKSന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ രണ്ടുപേരും മികച്ച ഫോമിലാണ്. ഈ രണ്ട് താരങ്ങളും നല്ലപോലെ ബാറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ എല്ലാ മത്സരങ്ങളിലും അർദ്ധ സെഞ്ചുറി നേടുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. നമ്പർ 3 പൊസിഷനിൽ നിക്ലസ് പൂരനാണ്. നിക്ലസ് പൂരനായിരുന്നു ഇനീഷ്യൽ സ്റ്റേജിൽ അവരുടെ ബാറ്റിങ്ങിന്റെ മുഴുവൻ ബേർഡനും അദ്ദേഹത്തിന്റെ തോളിലെടുത്തത്. പക്ഷേ കഴിഞ്ഞ 2-3 മത്സരങ്ങളായിട്ട് റൺസ് നേടാനായിട്ട് സാധിക്കുന്നില്ല. നമ്പർ 4 പൊസിഷനിൽ ഋഷഭ് പന്താണ്. വളരെ ഔട്ട് ഓഫ് ഫോം ആണ്. ഒരു മത്സരത്തിൽ മാത്രമാണ് അർദ്ധ സെഞ്ചുറി നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുള്ളത്. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ആയുഷ് ബദോനിയാണ്. നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത്. 30-40 റൺസൊക്കെ ആ ഒരു പൊസിഷനിൽ അദ്ദേഹത്തിന് നേടാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്പർ 6-ൽ ഡേവിഡ് മില്ലർ. നല്ല പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. നല്ലൊരു ഫിനിഷറാണ് എന്ന് നമുക്കറിയാം, പക്ഷെ അത് ഉപയോഗിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. നമ്പർ 7-ൽ അബ്ദുൾ സമദാണ്. വലിയ അടികൾക്ക് കപ്പാസിറ്റിയുള്ള താരമാണ് അബ്ദുൾ സമദ് എന്ന് നമുക്കറിയാം. നമ്പർ 8 പൊസിഷനിൽ ഷാർദുൽ താക്കൂറിനെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്നത് കൊണ്ടായിരിക്കണം കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിനെ കളിപ്പിക്കാതിരുന്നത്. പക്ഷേ നല്ലൊരു ബോളറാണ്, വിക്കറ്റ് ടേക്കിംഗ് ബോളറാണ്. ഇതുപോലെ റൺസ് ഒരുപാട് വഴങ്ങുന്ന ഒരു ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ ഒരുപാട് വരുന്ന ഒരു ഗ്രൗണ്ടിൽ ഷാർദുൽ താക്കൂർ റൺസ് വഴങ്ങിയാലും ഒന്നോ രണ്ടോ വിക്കറ്റുകൾ നേടും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്പർ 9 പൊസിഷനിൽ രവി ബിഷ്ണോയി ആണ്. നമ്പർ 10 പൊസിഷനിൽ ദിഗ്വേഷ് സിംഗ് രതിയാണ്. എല്ലാ മത്സരങ്ങളിലും നല്ല പ്രകടനമായിരുന്നെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസ് ആയിട്ട് കുറച്ച് നിറം മങ്ങിപ്പോയി. 4 ഓവറിൽ 48 റൺസാണ് ദിഗ്വേഷ് സിംഗ് വഴങ്ങിയത്. നമ്പർ 11 പൊസിഷനിൽ മായങ്ക് യാദവ് തിരിച്ചു വന്നിരിക്കുന്നു. നല്ല സ്പീഡിൽ ബോൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. മുംബൈ ഇന്ത്യൻസുമായിട്ട് 2 വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അവസാനം അവരുടെ ഇമ്പാക്ട് സബായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത് അവേഷ് ഖാനെ ആയിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ പ്ലേയിങ് 11 എന്ന് നമ്മൾ വിചാരിക്കുന്നത്. ഇനി നമ്മൾ രണ്ട് ടീമുകളുടെയും ഒരു ശക്തിയും ദൗർബല്യവും പരിശോധിക്കുകയാണെങ്കിൽ നല്ല ഒരു ഋതത്തിലാണ് പഞ്ചാബ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. നല്ല ഒരു കോമ്പിനേഷൻ, ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒക്കെ നന്നായി ചെയ്യാൻ കഴിയുന്ന ഒരുപിടി താരങ്ങൾ അവരുടെ ടീമിലുണ്ട് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. ഇനി അവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് മുന്നിൽ നിന്ന് നയിക്കുന്ന ശ്രേയസ് അയ്യർ തന്നെയാണ്. ബാറ്റിങ്ങിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. ഒപ്പം തന്നെ നല്ല രീതിയിൽ ടീമിനെ മുന്നോട്ട് നയിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. അതിൻ്റെ ഒപ്പം റിക്കി പോണ്ടിങ്ങിന്റെ തന്ത്രങ്ങൾ കൂടി ചേരുമ്പോൾ പഞ്ചാബ് ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള സൈഡായിട്ട് മാറുകയാണ്. ഈ മത്സരത്തിൽ ജയിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അവർക്ക് പോയിന്റ് ടേബിളിൽ രണ്ടാമത്തെ സ്ഥാനത്തേക്ക് എത്താനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ടോപ്പ് 4-ൽ വരുന്ന ഏറ്റവും മുകളിൽ വരുന്ന രണ്ട് ടീമുകൾക്ക് പ്ലേ ഓഫിൽ കൂടുതൽ മത്സരങ്ങൾ ലഭിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു രണ്ട് പൊസിഷന് വേണ്ടിയിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ ഒരു കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്നത്. ഇനി നമ്മൾ LSGയുടെ ഒരു ടീമിലേക്ക് വരികയാണെങ്കിൽ ഒട്ടും തന്നെ ഒരു ഋതത്തിലല്ല അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ദൗർബല്യം എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മിഡിൽ ഓർഡറിൽ വരുന്ന ബാറ്റർമാർക്ക് ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നമ്മൾ പറയുന്നത് പോലെ ഡേവിഡ് മില്ലറിനെയും ഋഷഭ് പന്തിനെയൊക്കെ പോലെയുള്ള താരങ്ങൾ ഔട്ട് ഓഫ് ഫോമിലാണ്. പക്ഷേ ആദ്യത്തെ ഒരു മൂന്നോ നാലോ താരങ്ങൾ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. മിച്ചൽ മാർഷും എയ്ഡൻ മാർക്രമും നിക്ലസ് പൂരൻ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും എപ്പോൾ വേണമെങ്കിൽ ഫോമിലേക്ക് വരാൻ പറ്റുന്ന ഒരു താരമാണ്. അതുപോലെ തന്നെ ചെറിയ പെർഫോമൻസിന്റെ മിന്നലാട്ടങ്ങൾ കാണിക്കുന്ന ആയുഷ് ബദോനിയും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഒരു പ്രശ്നം എന്ന് പറയുന്നത് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ്. മായങ്ക് യാദവ് വന്നപ്പോൾ കുറച്ചൊരു ഭേദപ്പെട്ട ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ദിഗ്വേഷ് സിംഗ് രതിക്ക് ഒഴിച്ച് മറ്റാർക്കും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് അവരുടെ നിരയിൽ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവരെ പിന്നോട്ടടിക്കുന്ന മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്. ഇനി അവസാനമായിട്ട് നമ്മുടെ ഫാന്റസി പിക്കാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഫാന്റസി പിക്കിൽ പ്രഭ് സിമ്രൻ സിംഗിനെയും പ്രിയാൻഷ് ആര്യയെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ രണ്ടുപേരും മികച്ച ഫോമിലാണ്. ഒരാളല്ലെങ്കിൽ ഒരാൾ റൺസ് നേടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതൊരു നല്ല ബാറ്റിംഗ് വിക്കറ്റ് ആണെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ കൂടുതൽ ബാറ്റർമാരെയാണ് ഈ ഒരു ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ശ്രേയസ് അയ്യരെ ഉൾപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിനെ തന്നെയാണ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. നമ്മൾ പറയുന്നത് പോലെ തന്നെ മികച്ച ഫോമിലാണ്. ഇതുപോലെയുള്ള ഒരു ബാറ്റിംഗ് ട്രാക്കിൽ നല്ലപോലെ റൺസ് നേടുമെന്ന് പ്രതീക്ഷിക്കാം. ശശാങ്ക് സിംഗിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. നല്ല ഫിനിഷറാണ്. എപ്പോൾ വന്നാലും ഒരു 30-ഓ 40-ഓ റൺസ് നേടാൻ പറ്റുന്ന താരമായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. അർഷദീപ് സിംഗിനെ ഉൾപ്പെടുത്തുന്നതിന്റെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു. ബോൾ നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. ഇനീഷ്യൽ സ്റ്റേജിൽ അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. യുസി ചഹൽ കഴിഞ്ഞ രണ്ടോ മൂന്നോ മത്സരങ്ങളായിട്ട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ഇനി നമ്മൾ LSGയുടെ നിരയിലേക്ക് പോകുമ്പോൾ മിച്ചൽ മാർഷിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. നല്ല ഫോമിലായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. നിക്കലസ് പൂരനെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹം 2-3 മത്സരങ്ങൾ റൺസ് അടിച്ചിട്ടില്ല എന്നറിയാം. പക്ഷേ എപ്പോൾ വേണമെങ്കിൽ ഫോമിലേക്ക് വരാൻ പറ്റുന്ന താരമാണ്. ഇതൊരു നല്ല ബാറ്റിംഗ് ട്രാക്ക് ആയതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹത്തിനെ തന്നെയാണ് വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ആയുഷ് ബദോനി ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാ മത്സരത്തിലും 30-ഓ 40-ഓ റൺസ് നേടി അവർക്ക് നല്ലൊരു ഫിനിഷ് നൽകുന്നുണ്ട്. അതുകൊണ്ട് ആയുഷ് ബദോനിയെ ഉൾപ്പെടുത്തുകയാണ്. ദിഗ്വേഷ് സിംഗ് രതി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ബോൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഒരു മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ ബോളിംഗ് മോശമായി പോയത്. ഇനി അവസാനമായിട്ട് മായങ്ക് യാദവിനെയും ഉൾപ്പെടുത്തുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈയുമായിട്ട് ഒരു 2 വിക്കറ്റ് നേട്ടം കൈവരിക്കാനായിട്ട് സാധിച്ചിരുന്നു. ഇതുപോലെ നല്ല ഒരു മഞ്ഞ് വീഴുന്ന അല്ലെങ്കിൽ ഒരു സ്വിംഗിങ് കണ്ടീഷൻ ആണെങ്കിൽ അതിൽ നല്ല സ്പീഡിൽ ബോൾ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതുകൊണ്ടാണ് മായങ്ക് യാദവിനെ ഉൾപ്പെടുത്തുന്നത്. ഏതായാലും ഇരു ടീമുകളെ സംബന്ധിച്ചിടത്തോളം ക്രൂഷ്യലായിട്ടുള്ള മത്സരമാണ്. പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തേക്ക് വരാനുള്ള ഒരു അവസരമാണെങ്കിൽ LSGയെ സംബന്ധിച്ചിടത്തോളം ടൂർണമെന്റിൽ ലൈവായിട്ട് നിൽക്കാൻ ഈ മത്സരം ജയിച്ചേ തീരൂ എന്നുള്ള ഒരു അവസ്ഥയിലാണ്. നല്ലൊരു മത്സരമായിരിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. ഒരു ബാറ്റിംഗ് വിരുന്ന് കാണാമെന്ന പ്രതീക്ഷയിലാണ് എല്ലാ ആരാധകരും. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.